മഞ്ജരി ചേച്ചിയുടെ സ്വന്തമായിട്ടുള്ള ഒരു ബാൻഡ് അല്ലെ?
ഉം.
ശിവം ശിവം
ശിവ ആക്ച്വലി എൻ്റെ ബാൻഡല്ല.
ആ
ശിവ ഒരു കൊൽക്കത്ത ബേസ്ഡ് ഭയങ്കര പ്രൊഫഷണൽ ബാൻഡാണ്.
ഓക്കെ ഓക്കെ
അപ്പം ഞാൻ ശിവ ബാൻഡിൽ എയ്ത്ത് എയ്ത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന സമയത്ത് ഈ ബാൻഡ് ഒരു കാർണിവലിന് പെർഫോം ചെയ്തു മസ്കറ്റിൽ.
ആ
അപ്പോൾ അവർ പെർഫോം ചെയ്ത സമയത്ത് ആ, അതിൻ്റെ ഓർഗനൈസിങ് കമ്മിറ്റിയിലുള്ള ഒരു അങ്കിളുണ്ട്. അപ്പം ഞങ്ങൾക്ക് വലിയ പരിചയമുള്ള, അപ്പം ആ സമയത്തെ നമ്മൾ നേരത്തെ പറയുമല്ലോ, കുട്ടികളാകുമ്പം അവരുടെ പേരൻസിന് അവർ സ്റ്റേജിൽ പാടുന്ന കാണാൻ ഭയങ്കര ഇഷ്ടമാണെന്ന്.
കാണാൻ വലിയ ആഗ്രഹമാണ് അത്.
അപ്പം ഇങ്ങനെ ഈ കുട്ടി പാടുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ആ പാടിക്കാം, സ്റ്റേജിൽ പാടിക്കാം എന്നുള്ളൊരു ഡിസ്കഷൻ ഇങ്ങനെ നടക്കുന്ന ഞാൻ കേട്ടു. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ എനിക്ക് ആ സമയത്ത് ഭയങ്കര മടിയാണ് പാടാൻ. അപ്പം ഞാൻ ഉറങ്ങി എന്നുള്ള രീതിയിൽ പ്രിറ്റൻഡ് ചെയ്തു, ഭയ- അഭിനയിച്ചു.
ആ
അപ്പം അവിടെ എന്ന് വെച്ചാൽ ഏകദേശം ഒരു പതിനൊന്ന് പതിനൊന്നര മണിയായി വൈകിട്ട് രാത്രി.
ഓക്കെ,
അപ്പം എല്ലാവരും പെർഫോമൻസ് അവരുടെയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വെച്ചു ഇനി എന്നെ വിളിക്കില്ലായിരിക്കും, ഞാൻ വേഗം ഉറങ്ങിയ പോലെ നടിക്കാം എന്ന് വെച്ചാൽ ആ അപ്പൊ വേഗം ഉറങ്ങി അവിടെ.
അതെ, കുഞ്ഞാണല്ലോ നമ്മള്.
അവര് പറഞ്ഞു, അവർക്ക് മനസ്സിലായി ഇത് ചുമ്മാ അഭിനയിക്കുക എന്ന് എന്നെ പൊക്കിയെടുത്ത് സ്റ്റേജിൽ നിർത്തിച്ച് അങ്ങനെ ആദ്യമായിട്ട് അവരുടെ ആ ബാൻഡിന്റെ കൂടെ റിഹേഴ്സലൊന്നുമില്ല, ചുമ്മാ ഊ ലാ ലാ ലാ, ഊ ലാ ലാ ലാ, ഊ ലാ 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 ലാ.
പാടി. ആ പാട്ടാണ് പാടിയേ?
ഏ ഊ ലാ ലാ ലാ, ഊ ലാ ലാ ലാ, ഊ ലാ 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 ലാ. एक बगिया में रहती है एक मैना, पूछती है कि बोलो क्या है कहना, मेरा अंग हसी है क्या, मेरा रंग हसी है क्या, कभी पूछो तो मेरा जवाब यही होगा। ऊ ला ला ला, ऊ ला ला ला, ऊ ला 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 ला।
ഏയ് thank you. അപ്പൊ ഈ പാട്ട് പാടി സ്റ്റേജിൽ അങ്ങ് തകർത്ത് എല്ലാവരും കയ്യിലെടുത്തു അല്ലേ?
അതെ, കയ്യിലെടുത്തോന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാനത് പാടേണ്ടി വന്നു.
ഓക്കെ, ആൻഡ് ആ ഒരു സ്റ്റേജ് എക്സ്പീരിയൻസ് ഒക്കെ ലൈഫിൽ, അതായത് ഇപ്പൊ ഒരുപാട് സ്റ്റേജ് പെർഫോമൻസ്
കാരണം നമ്മൾ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ ഒരു പെർഫോമൻസിനെ കുറിച്ച് കൂടുതലായിട്ട് ആലോചിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ടെൻഷൻ കാരണം നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല,
അപ്പം എന്തോ ഒരു ഭാഗ്യത്തിന് പണ്ട് അങ്ങനത്തെ ടെൻഷനേ ഇല്ലായിരുന്നു. അതുകൊണ്ട് എവിടെയും വേണമെങ്കിൽ പോയി നിന്ന് പാട്ട് പാടും. ആ പ്രശ്നം
പാട്ട് പാടും. ആൻഡ് ഇനി എന്താണ് അടുത്ത ഫ്യൂച്ചർ പ്ലാൻസ്? ഒരു മ്യൂസിക് ഡയറക്ടർ ആവാനുള്ള ശ്രമങ്ങളൊക്കെ?
ശ്രമം ഒന്നുമില്ല. ഇതിപ്പം ആ, കൊറോണ കാരണം പല കാര്യങ്ങളും സംഭവിക്കുന്നു എന്ന് പറയുന്ന പോലെ ഞാൻ ആ, എനിക്ക് ഗസൽസ് ഒരുപാട് ഇഷ്ടമാണ്.
ഉം.
ഗസൽസിനെ ബേസ് ചെയ്തിട്ട് ഒരുപാട് ഒരു ഷോ ഞാൻ ചെയ്തിരുന്നു. അതിന് ഗസൽസിൻ്റെ ഷോസ് ഒരുപാട് കോൺസേർട്സ് ചെയ്യുന്നുണ്ട്.
ആ
സ്വന്തമായിട്ടൊരു ഗസൽ ചെയ്യണം എന്നുള്ള ഒരു ആലോചന വന്നപ്പോഴാണ് ശരിക്കും ആ, എനിക്ക് ഒരു പോയിട്രി കിട്ടിയത്.
ഓക്കെ,
മൊയ്ദ് റാഷിദി, അദ്ദേഹം ഒരു പ്രൊഫസറാണ് ഉറുദു യൂണിവേഴ്സിറ്റിയിൽ. അപ്പം അദ്ദേഹം ആ, എനിക്കൊരു പോയിട്രി എഴുതി തന്നു. അപ്പോൾ ഞാൻ എന്തുകൊണ്ടൊന്ന് ട്രൈ ചെയ്യാം, ഇത് ട്യൂൺ ചെയ്ത് നോക്കാം എന്നുള്ള രീതിയിൽ തുടങ്ങിയതാണ്.
നോക്കാം.
പക്ഷെ അത് ദൈവാധീനം കൊണ്ട് അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അത് ആ പാട്ട് ഇപ്പം ഇലവൻ മില്യൺ വ്യൂസ് ആയി ഇരിക്കുകയാണ്.
ആ. ആയി സക്സസ്ഫുൾ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
അപ്പം സക്സസ്ഫുൾ ആയിട്ട് പോയിക്കൊണ്ട്.
അപ്പൊ നമ്മുടെ തുടക്കത്തിലെ ഒരു കാൽവെപ്പ് ഇനി മുന്നോട്ട് നന്നായിട്ട് തന്നെ പോവുമല്ലോ, കാരണം ഇത്രയും ആൾക്കാർ സ്വീകരിച്ചു കഴിഞ്ഞു.
അതെ.
അപ്പൊ നമുക്ക് എന്തായാലും എന്താ ഒരു പാട്ട് കൂടി കേട്ടാലോ? നമുക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ഒരു സോങ് ഉണ്ട്, എം ജയചന്ദ്രൻ സാറിന്റെ ഒരു സോങ്, മഞ്ജരി ചേച്ചിയുടെ ശബ്ദത്തിൽ നിന്ന് കേൾക്കാം. Okay, ready.
മുള്ളുള്ള മുരിക്കിന്മേൽ മൂവന്തി പടർത്തിയ മുത്തുപോലെ തൊടുത്തൊരു പനിനീരേ പനിനീരേ, മുള്ളുള്ള മുരിക്കിന്മേൽ മൂവന്തി പടർത്തിയ മുത്തുപോലെ തൊടുത്തൊരു പനിനീരേ പനിനീരേ, കാറ്റൊന്നനങ്ങിയാൽ കരൾ നൊന്തു പീടയുന്ന കണ്ണാടി കവിളത്തെ കണ്ണുനീരേ കണ്ണുനീരേ.
Super. ഈ ഒരു നല്ല പാട്ട് ഞങ്ങൾക്ക് വേണ്ടി പാടിത്തന്നതിൽ ഒരിക്കൽ കൂടി റെഡ് കാർപ്പറ്റിന്റെ എൻറ്റയർ ടീമിന്റെ വക വലിയൊരു thanks.
Thank you so much.